നമസ്കാരം, Kalika News സ്വാഗതം. കൊല്ലം ചിതറ ഗ്രാമപഞ്ചായത്തിന് C E R fund ഉപയോഗിച്ച് ചിതറ ക്രഷർമെന്റൽ വാങ്ങിയ ആംബുലൻസിന്റെ താക്കോൽ ക്രഷർ ഉടമ അബ്ബാസ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൈമാറി. ഇന്ന് രാവിലെ പത്ത് മണിയോടെ ആംബുലൻസ് പഞ്ചായത്ത് ഓഫീസിലെത്തിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് മടത്തറ അനിൽ, മുൻ president M S Murali, vice president N S Sheena, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മിനി, അൻസർ തലവരമ്പ്, കൂരപ്പള്ളി രാജീവ് തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലാണ് താക്കോൽ ഏറ്റുവാങ്ങിയത്.
ചിതറ ക്രഷറിൻ്റെ ഉടമ നമ്മൾ ഒന്നര വർഷം ആയി ഒരു അപേക്ഷ കൊടുക്കുകയും അതനുസരിച്ച് ചിതറ പഞ്ചായത്തിലേക്ക് ഒരു ആംബുലൻസ് നൽകാമെന്ന് സമ്മതിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവിധ നടപടികളും പൂർത്തീകരിച്ചുകൊണ്ടാണ് ഇന്നിപ്പോൾ നമ്മളെ പ്രിയപ്പെട്ട സെക്രട്ടറിയും പഞ്ചായത്ത് പ്രസിഡന്റും ബാക്കി പഞ്ചായത്തിൻ്റെ ഭാരവാഹികളും എല്ലാവരും കൂടി ചേർന്ന് ഈ ആംബുലൻസിൻ്റെ താക്കോൽ ഏറ്റുവാങ്ങിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ പഞ്ചായത്തിലെ സാധാരണക്കാരായിട്ടുള്ള ദുർബല ജനവിഭാഗങ്ങൾക്ക് ഏറ്റവും അവശ്യം ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുന്നതിലേക്ക് ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ നമുക്ക് ആംബുലൻസ് ഓടത്തക്ക വിധത്തിലാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടപ്പാക്കേണ്ടത് എന്നുള്ളതാണ് പഞ്ചായത്ത് ഭരണസമിതിയും ഇതിൻ്റെ തീരുമാനമെടുത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ചിന്തിച്ചിട്ടുള്ളത്. ആ വിധത്തിൽ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ചിതറ ക്രഷറിൻ്റെ ഉടമ ശ്രീ അബ്ബാസ് തീർച്ചയായും പറയുന്ന വാക്ക് പാലിച്ചുകൊണ്ട് തന്നെ യഥാസമയം ഈ ആംബുലൻസ് നൽകി സഹായിച്ച പിന്നെ അബ്ബാസിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും സ്ഥാപനത്തിനുമെല്ലാം ചിതറ പഞ്ചായത്തിൻ്റെ ഒരാ അഭിവാദ്യങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. രണ്ട് വാക്ക് സംസാരിക്കുന്നതിലേക്ക് വേണ്ടി നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു.
ബഹുമാന്യരെ, ഇത് സന്തോഷകരമായ ഒരു കാര്യമാണ്. നമ്മളിത് കൊടുക്കാൻ തീരുമാനിച്ച മാങ്കോട് ഹോസ്പിറ്റലിന് വേണ്ടിയാണ് നിശ്ചയിച്ചത്. മടത്തറയ്ക്ക് വേണ്ടി എം എൽ എ ഒരു ആംബുലൻസ് അനുവദിച്ചു. നിയമപരമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ സ്ഥാപനം നടക്കുമ്പോൾ സി എസ് ആർ ഫണ്ട് അടക്കമുള്ള വിഹിതങ്ങൾ കൂടി കൊടുക്കേണ്ടതുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ ഈ രംഗത്ത് കൂടി ആംബുലൻസ് വാങ്ങിത്തരാമെന്ന് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആംബുലൻസ് വാങ്ങിത്തരികയും ചെയ്തു. തീർച്ചയായും മുൻ പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൽ അഭിമാനകരമാവുന്ന രൂപത്തിൽ, ദുർബല വിഭാഗങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രൂപത്തിലേക്ക് ആംബുലൻസ് അനുവദിച്ചു തന്ന ചിതറ ക്രഷറിൻ്റെ ക്രഷറിന് അതിൻ്റെ ഉടമ ശ്രീ അബ്ബാസ് കാക്കയ്ക്കും പ്രത്യേകമായ നന്ദിയും അഭിവാദ്യങ്ങളും അർപ്പിക്കുക.
കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. തുടർന്നും ഇതുമാതിരിയുള്ള ജനസേവന പ്രവർത്തനം ചെയ്യാനുള്ള ആർജവം ഉണ്ടാവണം എന്നുള്ള പ്രാർത്ഥന.
ചിതറ പഞ്ചായത്തിന് വേണ്ടി ഒരു ആംബുലൻസ് അത്യാവശ്യമായിരുന്നു. അത് പറയുകയും സി ആർ ഫണ്ട് ഉപയോഗിച്ച് അത് നമുക്ക് പഞ്ചായത്തിന് വേണ്ടി വാങ്ങിത്തൽകാമെന്നേറ്റ നമ്മുടെ ബഹുമാന്യനായ പ്രിയങ്കരനായ അബ്ബാസ് അവർക്ക് എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.